mannarkkad മെഡിക്കൽസിൽ മോഷണശ്രമം. റൂറൽ സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന നീതി മെഡിക്കൽസിലാണ് മോഷണശ്രമം നടന്നത്. രാവിലെ പത്രം വിതരണം ചെയ്യുന്നയാളാണ് സ്ഥാപനത്തിന്റെ ഷട്ടർ കുത്തി തുറന്ന നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാകാം മോഷണശ്രമം നടന്നതെന്ന് പോലീസ് പറഞ്ഞു. സ്ഥാപനത്തിലെ സി സി ടി വി ക്യാമറയുടെ കേബിളുകൾ മുറിച്ചുമാറ്റിയ നിലയിലാണ് കാണപ്പെട്ടത്. കമ്പ്യൂട്ടറിന്റെയും മോണിറ്ററും നഷ്ടമായിട്ടുണ്ട്.
ഇന്ന് രാവിലെ mannarkkad റൂറൽ ബാങ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള നീതി മെഡിക്കൽ സ്റ്റോറിൽ ഇന്നലെ രാത്രി ഒരു കവർച്ചാശ്രമം നടന്നിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ പത്രം ഇടാൻ വന്ന ആളാണ് ഈ വിവരം അറിയിച്ചത്. അത് ചേർത്ത് ഞങ്ങൾ വന്ന് പോലീസുകാരും വന്ന് നോക്കി. മുൻവശത്തെ ഷട്ടർ പൊളിച്ച് ഗ്ലാസ് പൊളിച്ചിട്ടാണ് അതിനകത്ത് കയറിയിരുന്നത്. പക്ഷേ പ്രഥമദൃഷ്ട്യാ പ്രത്യേകിച്ച് പൈസയോ മറ്റു കാര്യങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ മോണിറ്റർ റെക്കോർഡ് ചെയ്യുന്ന മോണിറ്റർ മാത്രമാണ് നഷ്ടപ്പെട്ടതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. എന്നാലും പോലീസ് വന്നിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മെഡിക്കൽസിൽ ലഭിക്കുന്ന കളക്ഷൻ അതാത് ദിവസം ബാങ്കിൽ അടയ്ക്കുന്നതിനാൽ പണം നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് Bank അധികൃതർ അറിയിച്ചു. സംഭവമറിഞ്ഞ Bank പ്രസിഡന്റും സെക്രട്ടറിയും പോലീസും സ്ഥലത്തെത്തി. mannarkad പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.